ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത് സ്മര?
Saambraanikkodi island.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ കൊല്ലത്തുള്ള സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ എത്തിയേക്കുവാണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നിറഞ്ഞു നിന്ന താരമായിരുന്നു, ഇതുവരെയായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇതൊരു അടിപൊളി ഐലൻഡാണ്. നമുക്ക് നീന്തലറിയാത്തവർക്ക് പോലും നീന്തിക്കളിക്കാം. അങ്ങനെ തസ്മീറിന് നീന്തണമെന്ന് ജീവിതത്തിലെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു.
എനിക്ക് നീന്തറിയത്തില്ല, എനിക്ക് നീന്തണ്ടേ.
അപ്പം നീന്തലറിയാത്തതുകൊണ്ട് ഇവിടെ തന്നെ വന്നത് ഒന്ന് നീന്തി പഠിക്കാൻ വേണ്ടി. അപ്പം എനിക്ക് നീന്തലറിയാത്ത അറിയുന്നതുകൊണ്ട് എനിക്കതൊന്ന് സിമ്പിളാണ്. അപ്പം നമുക്ക് അവിടെ കാണാം, നല്ല തിരക്കാണ്, നല്ല ഇടിയാണ്. എൻ്റെ പൊന്നു, കാണേണ്ട ഒരു കാഴ്ചയാണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. Okay,
Follow. Ticket counter Sheeba, ticket counter എവിടെയാണ്? ചോര് ആർക്കെങ്കിലും ടിക്കറ്റ് കൗണ്ടർ ആ ചോര് പൊയ്ക്കോ.
ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. 150 രൂപയാണ് ഒരാൾക്ക് ചാർജ് കേട്ടാ. എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എടുത്ത വീഡിയോ ആണ് ഇത്. എഡിറ്റ് ചെയ്യാനൊക്കെ എത്ര മണിക്കൂറാണെന്നറിയാം, 6-8 മണിക്കൂർ. തെറ്റിപ്പോയാൽ അതിനെക്കാട്ടി കൂടും. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഫുള്ള് കാണണം, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. അപ്പം ഇനി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഇനി ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
നിന്നോ നിന്നോ, ഇവിടെ ഇവിടെ ലേഡീസ്.
അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ്. ഒരാൾക്ക് 150 രൂപയാണ് ചാർജ്. ഇത് നമ്മുടെ DTPCയുടെ വകയാണ് കേട്ടോ.
ഇതൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് വേണം പോകാൻ.
നമ്മുടെ ലഗേജ് ഒക്കെ ഇവിടെ സൂക്ഷിക്കാൻ പറ്റും. കൂടാതെ നമ്മൾ സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ പോയിട്ട് വരുമ്പോ ഇവിടെ നമുക്ക് കുളിച്ച് ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുക, ചെരുപ്പോ ഷൂസോ അങ്ങനെയുള്ള സാധനമൊക്കെ ഇവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അവിടെ പോകുമ്പോ ഇതൊന്നും ഇട്ടോണ്ട് പോകാൻ പാടില്ല. ദേ നേരെ നടന്ന് നമ്മുടെ കായലിന്റെ അടുത്തെത്തുമ്പോഴാണ് ബോട്ട് കയറേണ്ടത്. ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്താളാന്ന് നോക്കിയേ, ബോട്ട് കയറാൻ വേണ്ടി ഇടിച്ച് നിൽക്കുവാണ് എല്ലാരും. അങ്ങോട്ട് പോകുന്നവരും ഉണ്ട്, അവിടുന്ന് തിരിച്ചു വരുന്നവരും ഉണ്ട് കേട്ടോ. എന്തായാലും പോകുന്നതും തിരിച്ചു വരുന്നതും ഇവിടെ തന്നെയാണ്. പിന്നെ കുറച്ചങ്ങോട്ട് മാറി ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് കുളിക്കേണ്ടവർ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി പോകാൻ പറ്റും കേട്ടോ. ടോയ്ലറ്റൊക്കെ എല്ലാ സൗകര്യത്തോടും കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഫുഡ് കഴിക്കേണ്ടവർക്കും കോഫി കുടിക്കേണ്ടവർക്കൊക്കെ കുടിച്ചിട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ചെല്ലുന്നിടത്ത് നമുക്കെല്ലാം കിട്ടും. അങ്ങനെ ഞങ്ങള് ബോട്ടിലൊക്കെ കയറി കേട്ടോ. സേഫ്റ്റി ജാക്കറ്റ് ഒക്കെ ഉണ്ട്. ഒരു 6 പേര് 7 പേര് 8 പേരെയൊക്കെ ഇതിൻ്റെ അകത്ത് കയറ്റും. അങ്ങനെ ഓരോ സെക്കൻഡും ഇടവിട്ട് ഓരോ ബോട്ടുകൾ വന്നും പോയി വന്നും പോയി ഇങ്ങനെ നിൽക്കുവാണ്.
കാണാനെന്ന് പറഞ്ഞാൽ കാണാൻ
എന്തടിപൊളി കാഴ്ചയാണെന്ന് നോക്കിയേ. നമുക്ക് സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ പോകുന്ന കൂടാതെ ഇതൊരു ബോട്ടിൽ കയറിയുള്ള യാത്ര വേറൊരു ഫീലാ നമുക്ക് തരുന്നത് കേട്ടോ. നല്ല അടിപൊളി കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവാണ് കണ്ടോ. ഇവിടെ നിന്ന് നോക്കിക്കേ, ദാ കാണുന്ന നമ്മുടെ Saambraanikkodi island. എന്തോരം ബോട്ടുകളാണ് ഇങ്ങനെ പറന്ന് നടക്കുന്നത് നോക്കി. അതിൽ മൊത്തം ആൾക്കാരാണ് കേട്ടോ. ആൾക്കാരെയും കൊണ്ടുപോകുന്ന, തിരിച്ച് അവിടുന്ന് വരുന്ന ആൾക്കാരെ ഇങ്ങോട്ടും കൊണ്ടുവരുന്ന അതിമനോഹരമായ കാഴ്ച. എന്ത് രസമാണെന്ന് നോക്കിയേ. കായൽ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ബോട്ട് യാത്രയും ചെയ്യാം.
നമ്മളിവിടെ തിരിച്ചു പോകുമ്പോ എടുക്കാം.
ഇത് നമ്മുടെ Ashtamudi കായലാണ് കേട്ടോ. Ashtamudi കായലിന്റെ നടുക്കൊരു ഐലൻഡാണ് ഇതിവിടെ. ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഒരു 4 വർഷമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിനു മുമ്പൊന്നും ഈ ഒരു തുരുത്തിനെ ആർക്കും അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ നേരത്തെ കണ്ടുപിടിക്കണ്ടായിരുന്നെന്ന് ഇപ്പൊ തോന്നുവാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ, എന്താളാണെന്ന് നോക്കിയേ. ഇത്രയ്ക്ക് പ്രകൃതി രമണീയമായ സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയധികം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്ത് അടിപൊളിയാണെന്ന്. കോടികൾ കൊടുത്താലും നമുക്ക് കിട്ടത്തില്ല ഇങ്ങനെ ഒരു യാത്ര, ഇങ്ങനെ ഒരു സ്ഥലവും. വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വരണം കേട്ടോ.
നീ ഊരിക്കോ,
ഇത് കാണുമ്പോ ആരായാലും കൊതിച്ചു പോകുന്നു വരാൻ വേണ്ടി. ദേ ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം. ഇങ്ങോട്ട് കുറച്ചും കൂടെ നീക്കി അവര് ബോട്ട് നിർത്തും.
ആ
അങ്ങനെ അവിടെ കുറെ ബോട്ടുകൾ ഇങ്ങനെ ആളെ കയറ്റി ഇറക്കുകയും ചെയ്തോണ്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ.
അല്ല, ഇറങ്ങിയിട്ട് പിടിച്ചാ പോരെ.
ഇതാ
ഓരോ ബോട്ടുകൾ മാറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കയറാൻ വേണ്ടി. എന്തായാലും മുട്ടപ്പം വെള്ളത്തിലുള്ള ഒരു ഐലൻഡാണ്, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങുവാണേ.
കേട്ടോ ചേച്ചി, ഒന്ന് മാറിയിക്കോ മാറിയിക്കോ. എന്റെ കാറിന് ഓക്കെ ഓക്കെ, വെള്ളം ദേ കിടക്കണുണ്ട്. ഹായ് ഷീബ, എങ്ങനെയുണ്ട് യാത്ര?
ഹായ്. എന്റെ പൊന്നോ, അടിപൊളിയായിരുന്നു. പേടിച്ചായിരുന്നു നിന്ന, പക്ഷെ പേടിക്കേണ്ട ഒരു കാര്യമില്ല.
സൂപ്പറായിരുന്നു.
ആ അടിപൊളി. ബാക്കി കാഴ്ച നിങ്ങൾ കണ്ടു. ഇവിടുന്ന് വള്ളത്തെ കൊണ്ട് കറക്കും. അങ്ങോട്ട് പേടിച്ചു.
പിന്നെ വലിയ കാര്യം ഉണ്ടാവും, കാല് സൂക്ഷിക്കണം, കുത്തും കേട്ടോ.
വള്ളം
കാരി
നിറയെ കല്ലാണ്,
എനിക്കൊരു പ്രശ്നം തന്നെയാണ്.
വേണ്ട
ഞാൻ നോക്കിക്കോളാം നോക്കിക്കോളാം കേട്ടോ.
കല്ലാണ് മണ്ണിന്റെ അടിയിൽ തന്നെ.
ഇത് ഫ്ലെക്സിബിൾ അല്ലേ?
ഇല്ല, അത് ഇച്ചിരി ഇത് ആ ടൈറ്റില്ല.
ഓക്കെ.
ആ കല്ല. ആദ്യം തന്നെ മേത്ത് വെള്ളം ഒഴിക്കുന്നു, ദേഷ്യം വരുന്നു കേട്ടാ. കണ്ണിൽ ഉപ്പ് വെള്ളമാണെന്ന് കണ്ണിൽ വീണു.
പിന്നെ മറ്റേത് തോർത്തില്ല കയ്യിൽ?
പിന്നെ തോർത്തല്ല, എന്ത് പണിയാണ് കാണിച്ചത്? ഉപ്പ് വെള്ളം എടുത്ത് ഇതാക്കി നോക്കി.
ഞാൻ മറ്റേ കയ്യിൽ
ആ കൈ ഇതായി കണ്ണ് നീറുവാണ്. ഇങ്ങനെ
അവിടെ നിന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, തിരിഞ്ഞ് തിരിഞ്ഞ് എന്നാ
പാവത്തു
എന്നാ അങ്ങനെ ബബ്ലൂസിൻ്റെ മേത്ത് വെള്ളം വീണിരിക്കുവാണ്.
സാറേ വള്ളത്തിലൊക്കെ ഒരു യാത്രയൊക്കെ ഉണ്ട് സാറേ. 3 ഐലൻഡുകൾ കറങ്ങി കാണാം. ആഴം കുറഞ്ഞ സ്ഥലത്തൂടെയാണ് വള്ളം പോകുന്നത്. 50 രൂപയേ ഉള്ളൂ. ഒരു 2 കിലോമീറ്റർ അടുപ്പിച്ച് വള്ളത്തിൽ കറങ്ങി ചുറ്റിയൊക്കെ വരാം.
അല്ല പിന്നെ അന്നേരം എത്ര പേരെ കയറ്റും?
50 രൂപ. വള്ളത്തിൽ 6 പേര് 7 പേരൊക്കെ കയറും.
കയറുമല്ലേ?
സേഫ്റ്റി ജാക്കറ്റ്
പക്ഷേ ആഴം കുറഞ്ഞ സ്ഥലത്തൂടെയാ വള്ളം പോകുന്നതല്ല. ഞാൻ ഇവരൊക്കെ കയറുന്നുണ്ടില്ലേ, ഇഷ്ടം പോലെ വള്ളം ഓടിപ്പോകുന്നുണ്ട്.
ആ നോക്കാം നോക്കാം നോക്കാം. അവിടെ നടന്നു അങ്ങോട്ട് നടന്നു നമുക്ക്
വട്ടം
ഇവിടെ മാത്രമല്ല, അങ്ങോട്ടും അവിടെയൊക്കെ ഇറങ്ങി ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് നടക്കാൻ.
അവിടെ.
ആ കണ്ടിട്ട് വരാം.
ഷീബ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. കല്ലുണ്ട് നല്ല. തസ്മീറേ, ആ ഉപ്പാണ് കേട്ടാ, ചുമ്മാ ഉപ്പ് വെള്ളമാണ്, തമാശ കാണിക്കല്ല്. വായിലൊന്ന് വേണ വെച്ച് നോക്ക്, സംശയമുണ്ടേ.
ഉപ്പാണ്.
ആ എന്നാ പിന്നെ ഇത് കണ്ടാ. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ. സാമ്പ്രാണി
ഇതാ അവിടെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ.
ആശയ്ക്ക് പോലും ഇതുപോലെ ഇവിടെ വന്നാൽ ഈ വെള്ളം കോരി ആരുടെ മുഖത്തൊന്നും എറിഞ്ഞേക്കല്ലേ കേട്ടാ. കാരണം നല്ല ഉപ്പാണ്, നല്ലോണം നീറും. കാരണം കടൽ വെള്ളത്തിന് മാത്രമേ ഉപ്പുള്ളെന്നായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പോഴാണ് അറിയുന്നത് ഈ കായൽ വെള്ളത്തിന് ഭയങ്കര ഉപ്പാണെന്ന്.
ഇതെന്തോ ഷീബ? ആ അതെ അതെ.
അങ്ങോട്ട് വരല്ലേ.
ഇതെന്തോ? ആ പുറ്റ്.
ഇത്
ഇതൊരു വെറൈറ്റി സംഭവമാണല്ലോ.
തടിയുടെ കുറ്റി, തടിയുടെ കുറ്റിയാണ് കണ്ടാ.
ഏ ആ നമ്മൾ അടിച്ച് വെച്ച കുറ്റിയല്ല, അതൊരു മരത്തിന്റെ ഇതാണ്.
ആ ഒറിജിനായിട്ട് കിളുത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കും കുറ്റിയായിട്ട്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ വേണ്ടി. അടിപൊളി മരം, നല്ല വെള്ളത്തിൽ മരം കിളുത്തിരിക്കുന്നു കണ്ടാ. എങ്ങനെയുണ്ട് സ്മറ ഗോലി സോഡ? ബ്ലൂ കളറാണ്. ബ്ലൂ ആണ് നല്ലത്, നല്ല ടേസ്റ്റ് ആണല്ലേ?
അടിപൊളി.
അത് ടേസ്റ്റ് കൊണ്ട് മൊത്തം കുടിച്ച് തീർക്കില്ല, എനിക്ക് കൂടെ തന്നെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടാ. ദേ നോക്കിക്കേ, ഒരുപാട് കച്ചവടക്കാരുണ്ട് ഇവിടെ. നല്ല പൈനാപ്പിളും മാങ്ങയൊക്കെ ഉപ്പിലിട്ടതും ഗോലി സോഡയും കുലുക്കി സർബത്തും സ്നാക്സും ടീയും എല്ലാം കിട്ടും. എന്തായാലും അടിപൊളിയാണ്. നോക്കി, പ്രായഭേദമന്യേ എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു ഐലൻഡാണ് കണ്ടാ. കൊച്ചു കുട്ടികൾ മുതൽ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ഇവിടെ ഉണ്ട്. കാരണം ജീവിതത്തിൽ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണും, ഇതുപോലുള്ള ഒരു കായലിന്റെ നടുക്ക് നമുക്ക് കേറി നിക്കണം, ഇതുപോലെ നീന്തണം, അല്ലേ? എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹം. പക്ഷെ ഒരിക്കലും ആരും പ്രതീക്ഷ കാണത്തില്ല ഇങ്ങനെ ഈ ആ ഒരു ആഗ്രഹം സാധിക്കാൻ പറ്റുമെന്ന്. ഇതിപ്പോഴെങ്കിലും കണ്ടുപിടിച്ചത് മഹാഭാഗ്യം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടല്ലേ എല്ലാവർക്കും ദേ പർദ്ദയിട്ട ഇത്തായെ കണ്ട. പർദ്ദയായാലും കൊള്ളാം, സാരി ആണേലും കൊള്ളാം, ജീൻസ് ആണേലും കൊള്ളാം. ഇവിടെ വന്നു കഴിഞ്ഞാ ദേ നോക്കിക്കേ, ജീൻസ് ഒക്കെ ഇട്ട് വന്നേക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് പോകാം. കണ്ട സാരി ഉടുത്ത ചേച്ചിയെ കണ്ട.
Saambraanikkodi ഉള്ളിലെ കാടിനുള്ളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ പാമ്പോ വഴിതാരയോ മുതലേ ഒന്നുമില്ല. പേടിക്കാതെ ഈ കാട്ടിലിറങ്ങി നിൽക്കാം. മരത്തിൽ വേണം മരത്തിൽ കയറാം. ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹമുള്ളവര് വലുതായി കഴിഞ്ഞാൽ നാണക്കേട് ഓർത്ത് മടിച്ചിരിക്കുന്നവരുണ്ടല്ലോ എന്നെ പോലെ, നിങ്ങൾ ധൈര്യമായിട്ട് വന്നു. ഇവിടെ വെള്ളത്തിൽ കയറി വെള്ളത്തിനകത്ത് നീന്തി കളിച്ചാലും മരത്തിൽ കയറിയാലും ആരും നിങ്ങളെ കുറ്റം പറയാനില്ല. ഇതുപോലെ ചെയ്യുന്നവരാണ് എല്ലാരും കേട്ടോ. അപ്പൊ
ആ ഇപ്പൊ നീന്തണ്ടപ്പാ.
നീന്തലറിയാത്ത ആളുകൾ ഇവിടെയെങ്കിലും നീന്തി പഠിക്കാന്ന് പറയുന്നത്, ഇവിടെ നീന്തി പഠിക്കാൻ പറ്റുന്ന നല്ല അവസരമാണ് കേട്ടോ. നീന്തലറിയാത്തവർക്ക് പേടിക്കേണ്ട, ധൈര്യത്തിൽ നീന്തി പഠിക്കാം.
പൈനാപ്പിളൊക്കെ വാങ്ങിക്കും, നമുക്ക് അവിടം വരെ നടന്നിട്ടൊക്കെ വരാം.
ഇവന് വെള്ളത്തിൽ കൂടെ നടന്നിട്ട് ഭയങ്കര സന്തോഷം. ഇനി നമുക്കൊന്ന് ഒന്നും വാങ്ങിച്ച് കഴിക്കണ്ടെന്ന്, നമുക്ക് നീന്തിയിട്ടൊക്കെ വരാന്നാ പറയുന്നത്.
സൂപ്പർ സ്ഥലമല്ലേ? അടിപൊളി സ്ഥലമാണപ്പാ പറയുന്നത്. അപ്പൂസിന് ഇഷ്ടപ്പെട്ട ഈ സ്ഥലം?
നീ അതിനകത്ത് എന്താ ചെയ്യും? എന്താണ് അതിനകത്ത് നീ ചെയ്യുന്ന പറ. പാല് തിളപ്പിച്ച പാലാണോ? ഐസ് ഫ്രീസറിൽ ഇട്ട പാലാണോ? ഐസ് കട്ട നീ അലിയിപ്പിച്ചാണോ? അലിയിപ്പിച്ചാണോ? ഇല്ലെങ്കിൽ അതിനകത്ത് നിങ്ങളില്ലേ
ഇവിടുത്തെ സീസൺ ടൈം എന്ന് വെച്ചാൽ 6 മാസമാണ് കേട്ടോ. ദേ നോക്കിക്കേ, കായലിന് നടുക്ക് മരം ഇതുപോലെ നിൽക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മരത്തിൽ കയറേണ്ടവർക്ക് മരത്തിൽ കയറാം, കൂടാതെ നീന്തണ്ടവർക്ക് നീന്താം.
വെള്ളത്തിൽ കിട്ടുന്ന സാധനങ്ങൾ കണ്ടാ എന്തൊക്കെയാണ്? ലൈം സോഡ, മിൽക്ക് സർബത്ത്, ഗോലി സോഡ, ടീ, കോഫി, ഇതെല്ലാം വെള്ളത്തിൽ കിട്ടും കേട്ടോ. കലികാല യുഗം. നേരത്തെ കിട്ടിയത് നമുക്ക് മറ്റേ കുപ്പി രണ്ട് ബ്ലൂ ആണ്.
ആ അത് വേണം.
വേറെ കളറായിരുന്നു അല്ലേ? രണ്ടെണ്ണം മേടിക്കാം.
അതിന് രണ്ട് ഗോളി സോഡ
ഗോലി സോഡ ഇതാ ബ്ലൂ അല്ലല്ലോ,
അതെടുത്തു. Okay okay.
ഒരു വീഡിയോ കൂടെ എടുക്കാം. രണ്ട് ബ്ലൂ ഗോലി സോഡയും കൂടെ.
ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റും കേട്ടോ. ഒരാൾക്ക് 50 രൂപയാണ് ചാർജ്. ഒരു 2 കിലോമീറ്ററോളം ഇവർ വള്ളത്തിൽ കൊണ്ട് നമ്മളെ കറക്കും. ലൈഫ് ജാക്കറ്റൊക്കെ തരും, പേടിക്കേണ്ട ആവശ്യമില്ല. അത് ചില വള്ളത്തിൽ മാത്രമേ ഉള്ളൂ. എങ്കിലും മുട്ടപ്പം വെള്ളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു ഐലൻഡാണ്. നമുക്ക് ഈ കായലിലെ കുറേ കാഴ്ചകൾ കണ്ട് അടിച്ചു പൊളിച്ചിട്ട് വരാൻ പറ്റും കേട്ടോ.
എന്ത് രസമാണെന്ന് നോക്കിയേ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വള്ളത്തിൽ കയറുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് ഈ വള്ളത്തിൽ കയറാൻ പറ്റും, 6-8 പേർക്കൊക്കെ. അല്ലാതെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പുറത്ത് നിന്നുള്ള ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ട് കേട്ടോ. കാരണം ആർക്ക് വേണേലും കയറാം. ഒരാൾക്ക് കയറുന്നതിന് 50 രൂപയാണ്. എന്തായാലും അടിച്ചു പൊളിച്ചിട്ട് വരാം. ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. നിങ്ങൾ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വള്ളത്തിലും കൂടെ കയറി ഇതുപോലെ കുറേ നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ട് വരിക കേട്ടോ. അപ്പം ജീവിതത്തിൽ കിട്ടുന്ന ഇതുപോലുള്ള നമുക്ക് അവസരങ്ങൾ നമ്മളത് വിനിയോഗിക്കുക. അത് എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല, കഴിയുന്നത്ര അടിച്ചു പൊളിക്കുക. അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ പോകാൻ പോവാണ്. ഇനി വള്ളത്തിലുള്ള യാത്രയും കൂടെ കണ്ടിട്ട് തിരിച്ചിവിടെ വന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഇവിടെ 5:30 വരെ ഉള്ളു. 5:30 കഴിയുമ്പോ നമ്മൾ ഇവിടുന്ന് പോകണം കേട്ടോ. അപ്പൊ ഏത് ബോട്ടിൽ വേണേലും വന്ന് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. ഈ കാണുന്നത് നമ്മുടെ Ashtamudi കായലിന്റെ അടുത്തുള്ള സാമ്പ്രാണിക്കോടി ഐലൻഡിന്റെ അടുത്തുള്ള പ്രദേശങ്ങളാണ് കേട്ടോ. കായലിന്റെ നടുക്കുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട കായലിന്റെ സൈഡിലുള്ള വീടുകളും കാഴ്ചകളുമാണെന്ന്. ഇത് കായലിന്റെ മധ്യത്തിലുള്ള കാഴ്ചയാണ്. അവിടെ ഒരുപാട് വീടുകളും ആൾക്കാരും ഒക്കെ ഉണ്ട്. നിറയെ തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ട്. കൂടാതെ കക്കയൊക്കെ വാരിയിട്ട് അതിന്റെ തോടുകളൊക്കെ അവിടെ കൂട്ടിയിട്ടേക്കുന്ന കാണാം കേട്ടോ. എന്ത് അടിപൊളി കാഴ്ചയാണെന്ന് നോക്കിയേ. ഇതെന്താ സ്വപ്നമാണോന്ന് പോലും നമ്മള് ഓർക്കുവാണ്. ഇതൊക്കെ കാണാൻ പറ്റിയത് തന്നെ ഭാഗ്യം. ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റിയത് തന്നെ ഇവരുടെ ഭാഗ്യം കേട്ടോ. ഇവരുടെയൊക്കെ ജീവിത രീതി എന്തുമായിരിക്കും. ഇവർക്ക് പുറത്തു പോണെങ്കിൽ ബോട്ടോ അല്ലെങ്കിൽ വള്ളങ്ങളൊക്കെ ആശ്രയിക്കേണ്ടി വരും കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഇങ്ങനെയുള്ള ഒരു പ്രദേശം നമുക്ക് കാണാൻ പറ്റിയല്ലോ. നിങ്ങൾ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വള്ളത്തിൽ കയറണം കേട്ടോ. വള്ളത്തിൽ പോയാൽ മാത്രമേ ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ അവിടെ എത്തിയിട്ട് ഇനി നേരെ കുറച്ചു നേരം നിന്നിട്ട് തിരിച്ചു പോകും കേട്ടോ.
അപ്പൊ നേരത്തെ ഒന്നും ഇത്രയും കടയില്ലായിരുന്നു.
വേസ്റ്റ് എല്ലാം ഞങ്ങൾ കൊണ്ടുപോയി തൊട്ടി കൊണ്ടുപോയി ആളെടുക്കാൻ പറ്റും. അവിടെ വേസ്റ്റ് എടുക്കാൻ ആൾ വരും. അവിടെ കൊണ്ടുപോയി ഞങ്ങൾ
വെയിലൊന്നും ഒരു ഇവിടെ വെയിലുണ്ടോ?
വേണം. അതിന് വേണ്ടി വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. അതിന് വേണ്ടി വെയിലൊന്നും അടിക്കത്തില്ല, വെള്ളത്തിൽ നിൽക്കും.
ചൂടറിയിക്കുന്നത്.
ഈ ബിസിനസ് ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ജീവിച്ചു പോവാല്ലേ?
എന്താ ഹാപ്പി അല്ലല്ലോ.
എവിടെ ഇപ്പൊ കൊള്ളാമെന്ന് പറയാനേ.
ഇതുപോലെ എല്ലാരും കാണുന്നതിനൊരു സന്തോഷമല്ലേ?
ഉണ്ട്, പിന്നെ സമയം പോന്നെ അറിയത്തില്ല.
ആ അതാ.
ഇല്ല ഇല്ല, കളർ
അന്നേരം മാങ്ങ എങ്ങനെയുണ്ട് ബബ്ലു?
മാങ്ങ അടിപൊളിയാണ്, പുളിയൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റിയാണ്.
അത് നമ്മൾ അരിഞ്ഞെടുത്ത്
ഉപ്പും മുളകും കൂടെ ഇട്ടപ്പോ സൂപ്പർ.
അന്നേരം ഇവിടെ വരുന്നവര് തടിക്കുന്ന വന്ന് മാങ്ങ വാങ്ങിക്കണം കേട്ടോ. അടിപൊളി മാങ്ങയാണ് കേട്ടോ.
മാങ്ങായും കോഴിസോഡ എല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ നമ്മുടെ ആദ്യം വന്ന ഇത്തായെ തന്നെ വന്ന് വാങ്ങിക്കണം, സഹായിക്കണം പാവത്തിന കേട്ടാ.
ഇതാണ് ആദ്യം വന്ന ഇത്ത കേട്ടാ.
Bye bye.